മണലിപ്പുഴ കരകവിഞ്ഞ് വീടുകളിൽ വെള്ളം കയറി. നെന്മണിക്കര, തൃക്കൂർ പഞ്ചായത്തുകളുടെ താഴ്ന്ന പ്രദേശങ്ങളാണ് വെള്ളക്കെട്ടിലായത്. കല്ലൂർ വി എൽ പി സ്കൂളിലും തലോർ ദീപ്തി എൽ പി സ്കൂളിലും ദുരിതാശ്വാസ ക്യാമ്പുകൾ ആരംഭിച്ചു. കല്ലൂർ പാടം വഴിയിലുള്ള കുടുംബങ്ങളിലെ ഉൾപ്പെടെ നാൽപ്പത്തിമൂന്ന് പേരെ വി എൽ പി സ്കൂളിലെ ക്യാമ്പിലേക്ക് മാറ്റി. നെന്മണിക്കര പഞ്ചായത്തിലെ പുലക്കാട്ടുകര, പാലിയേക്കര, തലവണിക്കര, മടവാക്കര പ്രദേശങ്ങളിൽ ക്രമാതീതമായി വെള്ളമുയരുന്നതായി പഞ്ചായത്ത് പ്രസിഡന്റ് ടി എസ് ബൈജു അറിയിച്ചു. ഇവിടെയുള്ള വീട്ടുകാരോട് ക്യാമ്പിലേക്ക് മാറാൻ നിർദ്ദേശം നൽകി. പുലക്കാട്ടുകര ഷട്ടറിൽ മരം വന്നടിഞ്ഞ് മണലിപ്പുഴയിൽ ഒഴുക്ക് തടസ്സപ്പെട്ട നിലയാണ്. മരങ്ങൾ നീക്കം ചെയ്യാനുള്ള പ്രവർത്തികൾ ആരംഭിച്ചു. മണലിപ്പുഴ കരകവിഞ്ഞ് ടോൾ സമാന്തരപാതയായ മണലി മടവാക്കര റോഡ് അടച്ചു. മടവാക്കര കാഴ്ചക്കടവ് ഭാഗത്താണ് റോഡിലേക്ക് വെള്ളം കയറിയത്.